എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബീജങ്ങളുടെ ജീവിത കാലയളവിനെ കുറിച്ച് നിങ്ങൾക്കറിയണ്ടേ? അതേക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, എനിക്കൊരു മെയിൽ വന്നിരുന്നു. ശുക്ല വിസർജനം കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം ബീജം പുറത്തു പോകുമ്പോൾ പലപ്പോഴും എനിക്ക് ആശ്ചര്യവും അതുപോലെ സങ്കടവും തോന്നാറുണ്ട്. കാരണം ജീവനുള്ളതേയാണല്ലോ ഇങ്ങനെ ഒഴിവാക്കപ്പെടുന്നത് എന്ന് കരുതി. ഇതിനെ പിടിച്ചു നിർത്താൻ കഴിയുമോ എന്നെല്ലാം പലതരത്തിലുള്ള ക്വസ്റ്റ്യനുകളായിരുന്നു മെയിലിൽ. എന്നാൽ നിങ്ങൾ കേട്ടോളൂ, ആരോഗ്യമുള്ള ഒരു പുരുഷന്റെ ശുക്ലത്തിൽ നിന്നുണ്ടാകുന്ന ബീജങ്ങളെ അൻപത്തി അഞ്ച് വർഷത്തോളം പിടിച്ചു നിർത്താൻ കഴിവുണ്ടത്രേ. അതെ, നമ്മുടെ സയൻസ് അത് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ സാധാരണ രീതിയിൽ സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പുറന്തള്ളപ്പെടുന്ന ശുക്ലത്തിലെ ബീജങ്ങൾ അതപ്പോൾ തന്നെ നശിക്കുന്നു. അതെ, അത് പുറത്തു വന്നാൽ അത് ഡ്രൈ ആവുകയും എൻവിറോൺമെന്റൽ ഫാക്ടർ അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ അവസാനവും കാണുന്നു. എന്നാൽ നിങ്ങൾ ശുക്ലം ഒരു സ്ത്രീയുടെ യോനിയിലാണ് നിങ്ങൾ ഇൻസേർട്ട് ചെയ്യുന്നത് എങ്കിൽ അത് ഏകദേശം ഒരു അഞ്ച് ദിവസം വരെ ജീവനോടെ അവിടെ തങ്ങി നിൽക്കുകയും അവിടെ ഫ്യൂഷൻ തുടങ്ങുകയും ചെയ്യും. പിന്നെയേ അത് നശിക്കുകയുള്ളൂ. അഥവാ നശിക്കേണ്ട സമയമുണ്ടെങ്കിൽ, ഗർഭാവസ്ഥയിലെത്താത്തവ. എന്നാൽ അൻപത്തി അഞ്ച് വർഷം വരെ ബീജങ്ങളെ, അതും ആരോഗ്യമുള്ള പുരുഷന്റെ ബീജങ്ങളെ എങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? അതെ, ഇത് ഫ്രീസ് ചെയ്താണ് ഇങ്ങനെ ചെയ്യുന്നതത്രേ. എന്നാൽ ആരോഗ്യമുള്ള പുരുഷന്റെ എന്ന് പ്രത്യേകമായി വിദഗ്ധർ പറയുന്നുണ്ട്. മറ്റൊരു തരത്തിലുള്ള രോഗാണുക്കളോ അല്ലെങ്കിൽ അസുഖങ്ങളോ ഇല്ലാത്ത ആരോഗ്യമുള്ള ബീജങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ സാധിക്കൂ. ഇത് വെറുതെ പിടിച്ചു നിർത്തുന്നതല്ല കേട്ടോ. അഥവാ ഡൊണേറ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പർപ്പസിന് ഗർഭധാരണത്തിനോ വേണ്ടി ആണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ കരുതും പോലെ ഹൈ കൂളിലല്ല ഇത് പിടിച്ചു നിർത്തുന്നത്. ചെറിയ തരത്തിലുള്ള കൂളിംഗ് കൊടുത്ത് ഹൈഡ്രജനിൽ അതുപോലെ തന്നെ മറ്റു പല ഫ്ലൂയിഡുകളും അതിൽ ഇൻസേർട്ട് ചെയ്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കേടുപാട് വരാതെ സംഭവിക്കുന്നു. ഇത് ഡൊണേറ്റ് ചെയ്യുവാനും ഏറ്റവും നല്ലതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുരുഷ ബീജങ്ങളെ കാത്തു സൂക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അതുപോലെ മറ്റു വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.